എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഇപ്പം അടുത്ത കാലത്താണ് നമ്മുടെ സമസ്തയുടെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഴയകാല രേഖകൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സുവനീറിന്റെ പ്രവർത്തകർ സമസ്തയുടെ സ്ഥാപക ജനറൽ സെക്രട്ടറി ആയിരുന്ന PV Muhammad മൗലവിയുടെ പേരമകൻ അബ്ദുൽ ജലീൽ എന്നു പേരുള്ള ഒരു റിട്ടയർഡ് സർക്കാർ ഉദ്യോഗസ്ഥൻ ഇന്ന് കോഴിക്കോട് ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ സമസ്തയുടെ സ്ഥാപക ജനറൽ സെക്രട്ടറിയുടെ പേരക്കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ അടുത്തൊക്കെ വലിയ രേഖ കിട്ടിക്കഴിഞ്ഞാൽ 100 കൊല്ലം മുമ്പത്തെ രേഖകളാണ് കിട്ടാൻ പോകുന്നത്. അപ്പം അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പഴയ രേഖകളോ അദ്ദേഹത്തിന്റെ കൈവശം സൂക്ഷിച്ച രേഖകളോ കിട്ടി. അതിൽപ്പെട്ട ഒരു രേഖ, ഒരു പിൽക്കാലത്തുള്ള ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു കത്ത് കിട്ടി, ഒരു നോട്ടീസ്. ആ നോട്ടീസ് മഹാനായ സമസ്തയുടെ 4.5 പതിറ്റാണ്ട് കാലത്ത് ജനറൽ സെക്രട്ടറി ആയിരുന്ന ശൈഖുന ശംസുലുമ ഖദ്ദസല്ലാഹു സറൂഹുൽ അസീസ് ശംസുലുമക്കെതിരെ കോഴിക്കോട്ടെ മുസ്ലിങ്ങൾ എന്ന മേൽവിലാസത്തിൽ പ്രസിദ്ധീകരിച്ച ഒരു നോട്ടീസാണ്. ആ നോട്ടീസിലെ വാചകങ്ങൾ ഞാനിവിടെ വായിക്കുന്നില്ല. പക്ഷെ ആ വാചകങ്ങൾക്ക് സമാനത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആക്ഷേപങ്ങളും വിമർശനങ്ങളും ചാപ്പകുത്തലുകളും എന്തൊക്കെയാണോ സമാനമായ വരികൾ അതിൽ അച്ചടിച്ചു വെച്ചിട്ടുണ്ട്. അതേ വരികൾ രാഷ്ട്രീയമായ ആരോപണമുണ്ട്, ഏകാധിപതിയാണെന്ന് പറയുന്നുണ്ട്, പല രീതിയിലുള്ള മോശമായ ആ വാക്കുകൾ ഇതുപോലൊരു മഹത്തായ സദസ്സിൽ ഞാൻ ഉദ്ധരിക്കുന്നില്ല. അച്ചടിച്ചതിൻ്റെ അതിൻ്റെ കത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് കിട്ടി. ഇന്ന് ജിഫ്രി തങ്ങൾക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒളിഞ്ഞും തൊളിഞ്ഞും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ, സാമൂഹ്യ മാധ്യമങ്ങളിൽ അത് എഴുതാൻ വേണ്ടി പ്രേരണ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ, സ്വകാര്യമായ സംഭാഷണത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണോ സമാനമായ വരികളാണ് ശംസുലുമക്കെതിരെ കോഴിക്കോട്ടെ മുസ്ലിങ്ങൾ. അന്ന് സോഷ്യൽ മീഡിയ വാട്സപ്പും ഫേസ്ബുക്കൊന്നുമില്ല, നോട്ടീസ് ഇറക്കാനേ വഴിയുള്ളൂ. കോഴിക്കോട്ടെ മുസ്ലിങ്ങൾ എന്ന മേൽവിലാസത്തിൽ നോട്ടീസ് ഇറക്കി കോഴിക്കോട് വ്യാപകമായി പ്രചരിപ്പിച്ചിരുന്നു എന്ന് പറയുന്നു. ആ നോട്ടീസിന്റെ കോപ്പി കിട്ടി. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, ഈ പ്രസ്ഥാനത്തെ അതിൻ്റെ ആദർശത്തിൽ അടിയുറപ്പിച്ച് നിർത്താൻ ആവശ്യമായിട്ടുള്ള എന്തെല്ലാം പോരാട്ടങ്ങളും പ്രവർത്തനങ്ങളും ഏതെല്ലാം കാലത്ത് നടക്കുന്നുണ്ടോ, അതിനെ തടയിടാൻ ശ്രമിക്കുന്ന ആളുകളെ ഏതെല്ലാം ഘട്ടത്തിൽ പ്രതിരോധിക്കുന്നുണ്ടോ, അപ്പോഴെല്ലാം സമാനമായ പ്രശ്നങ്ങൾ ഈ സംഘടനാ രംഗത്തുണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞ കാലങ്ങളുണ്ടായിട്ടുണ്ട്, ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, ഒരുപക്ഷെ ഇനിയും ഭാവിയിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിനെയെല്ലാം വകതിരിഞ്ഞ് കൃത്യമായി തിരിച്ചറിഞ്ഞ് മാറ്റി തിരുത്തി വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനമാണ് നമ്മൾ ഓരോരുത്തരും നടത്തേണ്ടത്.